ഇന്നൽ ഹംദലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യ Jamia Al Hind trust chairman PN Abdul Latheef Madani, Jamia Al Hind director Faisal bin Ahmed, Jamia Al Hind rector Kunhi Muhammad Madani Parappur, സദസ്സിലും വേദിയിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, സഹോദരികളെ, ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന മഹത്തായ ഈ സ്ഥാപനം 13 വർഷമായി ഈ കേരളക്കരയിൽ അതിൻ്റെ വെളിച്ചം പ്രസരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ വെളിച്ചം മലയാളികളുള്ള മുഴുവൻ പ്രദേശങ്ങളിലേക്കും അല്ല, അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലുള്ള തമിഴ്, കന്നഡ, മറ്റു ഭാഷകളിലേക്കും പ്രസരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ സുന്ദരമായ ക്യാമ്പസിൽ അതിൻ്റെ വാർഷിക സമ്മേളനത്തിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് ചേരലും ഈ പ്രവർത്തനങ്ങളും നമ്മുടെ ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുമ്മ ആമീൻ. ഈ വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാന്യ ഗുരുനാഥൻ അബൂബക്കർ സലഫി അവർകളാണ്. അദ്ദേഹത്തെ അധ്യക്ഷ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ PN Abdul Latheef Madani അവർകളാണ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ചെയർമാൻ കൂടിയായ അദ്ദേഹത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ മുഖ്യാതിഥികളായിക്കൊണ്ട് ഇവിടെ സംബന്ധിക്കുന്നത് ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതേപോലെ തന്നെ MP AA Rahim Sahib, അതുപോലെ തന്നെ KPCC secretary KP Naushad Ali എന്നിവരാണ്. അവരെയെല്ലാം അവരുടെ അഭാവത്തിൽ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഉപഹാര സമർപ്പണങ്ങളും സമ്മാന വിതരണവുമൊക്കെയായി ബഹുമാന്യരായ ഷെരീഫ് ഏലാങ്കോട്, അതുപോലെ തന്നെ welcome Ashraf തുടങ്ങിയ ഈ സ്ഥാപനത്തിൻ്റെയും സംഘടനയുടെയും ബഹുമാന്യ സാരഥികൾ നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് അഭിസംബോധന ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ജാമിയ സലഫിയ ബനാറസ് അവിടുത്തെ പ്രൊഫസർ കൂടിയായ ദിൽ മുഹമ്മദ് നൂഹ് അസ്സലഫി. അദ്ദേഹം ഇൻഷാ അള്ളാഹ് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നമ്മളോട് അഭിസംബോധന ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് ആശംസയർപ്പിച്ചുകൊണ്ട് വിസ്ഡം ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായ TK Ashraf, അതുപോലെ തന്നെ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ്റെ general secretary Thajudheen Swalahi, Wisdom students ഓർഗനൈസേഷൻ്റെ വൈസ് പ്രസിഡൻറ്റ് കൂടിയായ ഡോക്ടർ ഷഹബാസ് K Abbas എന്നിവർ നമ്മെ അഭിസംബോധന ചെയ്യാനിരിക്കുന്നുണ്ട്. അവരെയും ഈ ഒരു യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മോട് ഇവിടെ സംബന്ധിക്കുന്ന ബഹുമാന്യനായ ഈ സ്ഥലം MLA കൂടിയായ PK Kunhalikutty Sahib ഇൻഷാ അള്ളാഹ് മഗ്‌രിബിന് ശേഷം നമ്മോട് ഒപ്പം ചേരുന്നതാണ്. അതുപോലെ തന്നെ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ബഹുമാന്യനായ ഫൈസൽ മൗലവി, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, CP Saleem, TK Ashraf, Muhammad Sadiq Madeeni തുടങ്ങിയ ബഹുമാന്യരാണ്. അവസാനമായി നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന അബ്ദുൾ റഷീദ് കുട്ടമ്പൂർ തുടങ്ങിയ മുഴുവൻ വ്യക്തിത്വങ്ങളെയും ഈ സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യ ഗുരുനാഥൻ അബൂബക്കർ സലഫി അവറുകളോട് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരെയും ഒന്നുകൂടി ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ചെറിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ബഹുമാന്യരായ ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും ഇതിൻ്റെ എന്നുമെന്നും ഇതിൻ്റെ കൂടെ നിൽക്കുന്നവരുമായ എൻ്റെ ബഹുമാന്യ പിതാക്കൾ, എൻ്റെ ബഹുമാന്യരായ ഉമ്മമാർ, ബഹുമാന്യ സഹോദരിമാർ, എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ബഹുമാന്യയായ അബൂബക്കർ സലഫിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.